എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെ മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മൃണാളിനെയും ആകാശും രചനയും ചേർന്ന് ചില തീരുമാനങ്ങളൊക്കെ എടുക്കുകയാണ്. മൃണാളിനെയും ആകാശിനോടും രചനയോടുമായിട്ട് പറഞ്ഞു, അതെ നിങ്ങളൊരു സ്റ്റേറ്റ്മെന്റ് എത്രയും പെട്ടെന്ന് കൊടുക്കണമെന്ന് പറയാം. ചിപ്പിമോള് നിങ്ങളുടെയാന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഒരു ടി വി ചാനലിൽ കൊടുക്കുകയാണെങ്കിൽ പിന്നെ കാര്യങ്ങളൊക്കെ കൂടുതൽ എളുപ്പമാവും. അങ്ങനെ മഹേഷ് എല്ലാവരുടെ മുന്നിൽ അപമാനിക്കപ്പെടും. പിന്നീട് പറയേണ്ട കാര്യമില്ലോ, നിങ്ങൾക്ക് നിങ്ങളെ മോളെ തിരിച്ചു കിട്ടുകയും ചെയ്യും. ഇത് കേട്ടാൻ രചന പറഞ്ഞു, അല്ല അത് പിന്നെ ഞാന് എന്താ രചന, രചനയ്ക്ക് എന്താ ബുദ്ധിമുട്ട്, ആകാശിന്റെ കുഞ്ഞല്ലേ, പിന്നെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇത് കേട്ടതും ആകാശ് പറഞ്ഞു, അല്ല ഇവൾക്കിനിയിപ്പൊ വേറെ എവിടെയും പോയി ഇരുന്ന് ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരിക്കും, അല്ല ഇവിടെ ആയിക്കൂടെ നിൽക്കുക. അത് ശരിയാ, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇവിടെ വെച്ച് തന്നെ ഒരു സ്റ്റേറ്റ്മെന്റ് എടുക്കാം, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, കാര്യങ്ങളൊക്കെ രചനയ്ക്ക് തുറന്നു പറയുകയും ചെയ്യാലോ എന്ന് പറയണ. അങ്ങനെ അവർ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. പിന്നീട് ആകാശ് പറഞ്ഞു, ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇഷിതയിൽ നിന്ന് തുടങ്ങുക ചെയ്യേണ്ടേ. ചിപ്പിമോളെ സ്വന്തമാക്കാനായിട്ട് ഇഷിതയിൽ നിന്ന് വേണം തുടങ്ങാനായിട്ട്. അതിനുള്ള മാർഗമൊക്കെ എന്റെ മനസ്സിലുണ്ട്, ഞാൻ കണ്ടെത്തിയിട്ടുണ്ടെന്ന് പറയണം. രചന കാര്യങ്ങളൊക്കെ തിരക്കുകയുമ്പോ ആകാശ് കാര്യങ്ങളൊക്കെ വിവരിക്കുകയാണ്. പിന്നീട് മഹേഷും സുമിത്രയും കൂടെ ചേർന്ന് ചിപ്പിമോളെ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് ഓടി വരുവാണ്. ചിപ്പിമോൾക്ക് ഒരു ആക്സിഡന്റ് ഉണ്ടായി. അങ്ങനെ കൊണ്ടുവന്നിട്ട് അട്ടർമാര് ചോദിച്ചു, എന്താ എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. കുഞ്ഞിന്റെ കുഞ്ഞിന് ആക്സിഡന്റ്, നിങ്ങൾ കുഞ്ഞിനെ നോക്കാൻ പറയണം, എന്താ സംഭവിച്ചെന്നറിയാൻ നോക്കാൻ പറ്റില്ലെന്ന് പറയാ, നിങ്ങൾ ആദ്യം കുഞ്ഞിനെ നോക്ക് എന്ന് പറയണം. അങ്ങനെ നേരെ ഐ സിയിലേക്ക് കുഞ്ഞിനെ കൊണ്ടുപോവാണ്. ഈ സമയം ഇഷിതയുടെ അരിയിലേക്ക് സുമിത്ര ഓടി വരുവാണ്. സുമിത്ര ഓടി വന്നിട്ട് പറഞ്ഞു, അത് ചേച്ചി ചിപ്പിമോള്, ചിപ്പിമോൾക്ക് എന്ത് പറ്റി? ചിപ്പിമോൾക്കൊരു ആക്സിഡന്റ് എന്ന് പറയാം, ഒരു വണ്ടി റിവേഴ്സ് എടുത്തപ്പോ സംഭവിച്ചാന്ന് പറയാം, പെട്ടെന്നൊന്ന് വന്ന് നോക്കി ചേച്ചിന്ന് പറയാണ്. കേട്ട പാതി കേൾക്കാത്ത പാതി ഇഷിത നേരെ ചിപ്പിമോളുടെ അടുത്തേക്ക് ഓടി വരുവാണ്. വന്നു കഴിഞ്ഞപ്പോ ചിപ്പിമോൾക്ക് ബോധമില്ല, ബോധമില്ലാതെ കിടക്കുവാണ്. ഒന്ന് പരിശോധിച്ചൊക്കെ നോക്കി. പിന്നീട് പറഞ്ഞു, ദേ എത്രയും പെട്ടെന്ന് തന്നെ കുഞ്ഞിന് ഓക്സിജൻ മാസ്ക് വെക്കുക, കാരണം കുഞ്ഞിന്റെ നില ഇച്ചിരി ക്രിട്ടിക്കലായിരുന്നു, അത് മാത്രമല്ല ബോധമില്ലാത്ത അവസ്ഥ കിടക്കുന്നത്, ഇഞ്ചക്ഷൻ ഒക്കെ എടുക്കാൻ പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ സ്പീഡപ്പ് ആക്കുവാണ്. അതിനുശേഷം നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും കുഞ്ഞിന് ബ്ലഡ് കുറെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ബ്ലഡില്ല. പിന്നീട് പറഞ്ഞു ബ്ലഡിന്റെ കുറവുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ ബ്ലഡ് കയറ്റണമെന്ന് പറയണം. അപ്പോഴേക്കും മഹേഷ് അങ്ങോട്ടേക്ക് വന്നു. മഹേഷിനോട് പറഞ്ഞു, അല്ല കുഞ്ഞിന് ബ്ലഡ് കുറവുണ്ട്, ഒരു കാര്യം ചെയ്യാം, എന്റെ ബ്ലഡ് ഗ്രൂപ്പ് അവളുടേത് ഒന്ന് തന്നെയാ, ഞാൻ കൊടുക്കാന്ന് പറയാണ്. ശരി അത് മതിയെന്ന് പറയണം. അങ്ങനെ അതെല്ലാം ശേഷം ഇഷിത പുറത്തേക്ക് വരുമ്പോ സുമിത്ര അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. സുമിത്ര ചോദിച്ചു, എങ്ങനെയുണ്ട് ചേച്ചി, ഇപ്പം ചിപ്പിമോൾക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. ഏ കുഴപ്പമില്ല, ഒരു രണ്ടു മൂന്ന് മണിക്കൂർ കഴിയുമ്പോഴത്തേനും അവൾക്ക് ബോധം വീണോളും, അവൾക്ക് ബ്ലഡ് കൊടുത്തോണ്ടിരിക്കുവാന്ന് പറയാം. ഒരു കാര്യം ചെയ്യാം, നീ എന്റെ ക്യാബിനിലേക്ക് വാ, അവിടെ വന്നിരിക്കാന്ന് പറയണം. വേണ്ട, ഞാൻ ഇവിടെ ഇരുന്നോളാം, ചേച്ചി പോയിക്കോളാൻ പറയണം. പിന്നീട് ഇഷിത നേരെ റൂമിലേക്ക് പോവാണ്. ഈ സമയത്താണ് അങ്ങോട്ടേക്ക് ആകാശും രചനയും കൂടെ വരുന്നേ. ആകാശും രചനയും വന്ന് ഇഷിതനെ കാണാൻ വേണ്ടി വരുന്ന വരവാണ്. അങ്ങനെ വരുന്ന സമയത്താണ് കാഷ്വാലിറ്റിയുടെ ഫ്രണ്ടിലെ സുമിത്ര ഇരിക്കുന്നുണ്ട്. ഏഹ് ഇവളെന്തിനാ ഈ കാഷ്വാലിറ്റിയുടെ ഫ്രണ്ടിൽ വന്നിരിക്കുന്നത്? ആ എന്താണല്ലോ ചോദിച്ചു കളയാന്ന് കരുതിയിട്ട് അങ്ങോട്ടേക്ക് രചന ചെല്ലുവാണ്. രചന എന്നിട്ട് ചോദിച്ചു, അല്ല ഇതെന്താ നീ ഇവിടെ ഇരിക്കുന്നത്? നിന്റെ ആരും ഹോസ്പിറ്റലുണ്ടോ നിൽക്കും. ഉണ്ട്. ആരാന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ചിപ്പിമോളാന്ന് പറയാണ്. ഏ ചിപ്പിമോൾ അവൾക്ക് എന്ത് പറ്റി? ഒരു ആക്സിഡന്റ് എന്ന് പറയാണ്. ഇത് കേട്ട പതി കേൾക്കാത്ത പതി കാഷ്വാലിറ്റി ഡോറും തുറന്ന് രചന അലറി നിലവിളിച്ച് അകത്തേക്ക് കയറി ഓടി ചെല്ലുവാണ്. അപ്പോഴേക്കും നേഴ്സ് വന്നിട്ട് ചെന്താ നിങ്ങൾ എങ്ങോട്ടായി തള്ളി കയറി പോണെന്ന് ചോദിക്കാം. എന്റെ മോള്. നിങ്ങളുടെ മോളോ? അതെ ചിപ്പിമോള്. ഇത് ഡോക്ടർ ഇഷിതയുടെ കുട്ടിയാന്ന് പറയാം. അല്ല അല്ല സിസ്റ്ററെ, ഇത് എന്റെ കുട്ടിയാന്ന് പറയാം. ദേ നിങ്ങളോട് തർക്കിക്കാനെന്ന് എനിക്ക് സമയമില്ല, നിങ്ങൾ ഇറങ്ങിപ്പോക്കെ, ഇതിനകത്തേക്ക് ആരെ ഇപ്പൊ അലൗഡ് അല്ലെന്ന് പറയണം. എനിക്ക് എന്റെ കുട്ടിയെ കാണണമെന്ന് പറയാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടോ ഡോക്ടർ ഇഷിതയോട് പോയി സംസാരിക്കുക. ഇപ്പൊ അതിനുള്ള ഇവിടെ നിങ്ങളെ എനിക്ക് കയറ്റാൻ പറ്റില്ല, ഞാൻ എന്റെ ഡ്യൂട്ടിയാ ചെയ്യുന്നതെന്ന് പറയും. അങ്ങനെ അവിടെ നാട്ടി ഇറക്കി വിടുവാണ്. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും രചനയ്ക്ക് സഹിച്ചില്ല. രചന ആകാശിനോട് പറഞ്ഞു, ആകാശേ എനിക്ക് എന്റെ മോളെ കാണണം, ചിപ്പിമോളെ കാണണമെന്ന് പറയാം. ഒരു കാര്യം ചെയ്യാം, ഇഷിതയുടെ അരിയിലേക്ക് പോവാന്ന് പോകാന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഇഷിതയുടെ അരിയിലേക്ക് വരുക. ഇഷിതയുടെ അരിയിലേക്ക് വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ ഇഷിത, എന്താ ഈ കേൾക്കണേ? ചിപ്പിമോൾക്ക് ആക്സിഡന്റ്, അവൻ എത്രയും പെട്ടെന്ന് തന്നെ കേസ് കൊടുക്കണം, പോലീസിന് ഇൻഫോം ചെയ്യണമെന്ന് പറയണേ. എന്തിന്? ചിപ്പിമോൾക്ക് ആക്സിഡന്റ് ഉണ്ടായത് അതിനവള് സ്റ്റെപ്പേന്ന് വീണ് തല പൊട്ടിയതല്ലേ? സ്റ്റെപ്പേന്ന് വീണ് തല പൊട്ടിയതൊന്നുമല്ല, ഇത് ആക്സിഡന്റ് ആന്ന് പറയണ. ഉം അതെ നിങ്ങൾ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, അത് അവള് സ്റ്റെപ്പേന്ന് വീണ് തല പൊട്ടിയതാ, ഞാനല്ലേ പറയണെന്ന് ചോദിക്കും. ഇത് കേട്ടതും രചന പറഞ്ഞു, അതെങ്ങനെ ഇഷിത പറയണേ, കുട്ടിയുടെ അമ്മ ഞാനാന്ന് പറയും. ആര് പറഞ്ഞു? ഉം ചിപ്പിമോൾ എന്റെ മോളാണ്, കുട്ടിയുടെ അമ്മ ഞാനാണ്, അതുകൊണ്ട് ഞാൻ പറയണ സത്യം. അവള് സ്റ്റെപ്പേന്ന് വീണിട്ട് അവൾക്ക് തല പൊട്ടിയതാന്ന് പറയണം. ഇത് കേട്ടൻ രചനയ്ക്കും ആകാശിനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് രചന പറഞ്ഞു, എന്നെ കാണാൻ പോലും ആ നേഴ്സുമാർ സമ്മതിച്ചില്ലെന്ന് പറയണം. ഓ അതാണോ കാര്യം, ഇപ്പൊ ചിപ്പിനെ ആർക്കും കാണിച്ചു കൊടുക്കുന്നില്ല എന്ന് പറയണം. അങ്ങനെ പറയരുത്, ഞാൻ അവളുടെ അമ്മയല്ലേന്ന് ചോദിക്കും. എന്തൊക്കെ പറഞ്ഞാലും ഇപ്പൊ കാണാൻ പറ്റില്ല രചന, ഞാൻ പറഞ്ഞല്ലോ നിങ്ങക്ക് പിന്നെ കുറെ സമയം കഴിഞ്ഞിട്ടേ കാണാൻ പറ്റുള്ളൂ എന്ന് പറയാം. ഇത് കേട്ടൻ രചന പറഞ്ഞു, ഓഹോ എന്റെ മോളാണ്, ഞാൻ അവളെ കാണൂന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ ഒന്ന് കാണാൻ ശ്രമിച്ചു നോക്ക്, ആ നിമിഷം നിങ്ങളെ ഇവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വെളിയിലാക്കൂന്ന് പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആകാശ് രചനയോട് പറഞ്ഞു, പറഞ്ഞ മനസ്സിലായില്ലേ, ഇപ്പൊ തൽക്കാലത്തേക്ക് കാണണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത പറഞ്ഞു, ശരി, അങ്ങനെ കാര്യങ്ങളൊക്കെ ഭാര്യേനെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറയാണ്. ഈ സമയം രചന ഇങ്ങനെ ദോഷമായിട്ട് ആകാശിനെ നോക്കണം. ആകാശ് പെട്ടെന്ന് പറഞ്ഞു, അല്ല ഇഷിത, ഞങ്ങൾക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയാം. എന്ത് കാര്യങ്ങളാ? ഇച്ചിരി രഹസ്യ സ്വഭാവമുള്ള കാര്യങ്ങളാ. അതോ അതിനുള്ള സമയം എനിക്കല്ല, ഞാനിപ്പം കാഷ്വാലിറ്റിക്ക് അർജന്റായിട്ട് പോവാ. അത് മാത്രല്ല എനിക്ക് നൂറ് കൂട്ടം ജോലിയുണ്ട്, തിരക്ക് സമയമാണ്, അതുകൊണ്ട് നിങ്ങളുടെ രഹസ്യങ്ങളൊക്കെ പിന്നീട് കേൾക്കാന്ന് പറയണം. അതെ ചിപ്പിമോളെ സംബന്ധിക്കുന്ന രഹസ്യം എന്ന് പറയണം. ഇപ്പൊ ആരെ സംബന്ധിക്കുന്ന രഹസ്യമാണെങ്കിലും അത് കേൾക്കാനുള്ള മൂഡിലല്ല ഞാൻ, എനിക്ക് അർജന്റായിട്ട് അങ്ങോട്ടേക്ക് ചെല്ലണം എന്നും പറഞ്ഞുകൊണ്ട് ഇഷിത എന്ത് ചെയ്യണം, ഇഷിത അങ്ങോട്ട് ഇറങ്ങി പോവാണ്. മഹേഷിനോ രചനയ്ക്കോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. തങ്ങളുടെ പ്ലാനുകളും പദ്ധതികളും ഒന്നും വിജയിച്ചില്ല. ഇവളെ കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് എല്ലാം ഒന്ന് ഓക്കെ ആക്കുന്ന കരുതി വന്ന ആ സമയത്താണ് ചിപ്പിമോളുടെ ആക്സിഡന്റ്. ആകെപ്പാടെ സമനിലയിട്ടെന്ന് പോലെ തോന്നി രചനയ്ക്കും ആകാശിനും കൂടെ.
പിന്നീട് അവര് അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. അങ്ങോട്ടേക്ക് ഇറങ്ങി വരണ സമയത്താണ് മഹേഷ് കാഷ്വാലിറ്റി ഫ്രണ്ട് ഇരിക്കുന്നുണ്ട്. തെങ്ങ് നോക്ക്, അവൻ അവിടെ ഇരിക്കുന്ന കണ്ടില്ലേ നിൽക്കുക. അന്നാ ഇവനിട്ട് തന്നെ ആദ്യത്തെ കൊട്ടു കൊടുത്തേക്കാം എന്ന് കരുതി അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്നിട്ട് മഹേഷിനോട് രചനോട്, എടാ നീ എന്റെ കൊച്ചിനെ കൊല്ലാൻ നോക്കൂലേ? ആ ആക്സിഡന്റ് ആക്കി നീ കൊല്ലാൻ നോക്കൂലേ? വണ്ടി കയറ്റി നീ എന്റെ കുഞ്ഞിനെ കൊല്ലാൻ നോക്കിയല്ലേ എന്ന് ചോദിക്കുക. അത് കേട്ടതും മഹേഷ് ഒന്നും മിണ്ടാതെ ഇങ്ങനെ നോക്കണം. നീ എന്താടാ ഇങ്ങനെ നോക്കിയിരിക്കുന്നേ? ഇത് കേട്ടതും ആകാശ് പറഞ്ഞു, ദേ ഇവന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകത്തില്ല, ഇത്രയൊക്കെ പറഞ്ഞിട്ടും അവന് മൈൻഡ് ചെയ്തിരിക്കുന്നുണ്ടല്ലേ, അല്ലെങ്കിൽ ഇവനെന്തിനാ ബുദ്ധിമുട്ടുണ്ടാകുന്നേ? ചിപ്പിമോള് നമ്മുടെ അല്ലേ, എന്റെ നിന്റെ കുഞ്ഞല്ലേ എന്ന് ചോദിക്കും. കണ്ടില്ലേ ഇവ ശവത്തെ പോലെ ഇരിക്കുന്നേ? എടാ ഒരു ശവമാണെങ്കിൽ ഇതിനേക്കാളും ഭേദം നീ ഇങ്ങനെ ശവമായിട്ട് ഇരിക്കുന്നേക്കാളും ഭേദം മെഡിക്കൽ കോളേജിന് നിന്റെ ബോഡി വിട്ടുകൊടുക്കടാ, അവര് ഈ ബോഡിയിൽ എന്തെങ്കിലുമൊക്കെ പഠിക്കട്ടെ എന്ന് പറയണം. ഇത്രയും സമയം ഉണ്ടായിരുന്നു മഹേഷ്. പെട്ടെന്ന് മഹേഷ് ചാടി എഴുന്നിട്ട് ഒറ്റ തൊഴിയായിരുന്നു ആകാശിന് നെഞ്ചും കൂടി താർത്തോണ്ട്. എടാ ഒരു കാര്യം ചെയ്യാ, രണ്ട് ശവങ്ങളല്ലേ എന്റെ മുന്നിൽ നിൽക്കുന്നേ, രണ്ടുപേരും കൂടെ ചെന്ന് കയറി കൊടുക്കടാ, നിങ്ങളുടെ ആവുമ്പോ പിന്നെ കുഴപ്പമില്ല എന്ന് പറയണം. അവൻ എന്നെ മെഡിക്കൽ കോളേജിലേക്ക് വിടാനായിട്ടിരിക്കുന്നു, നാണം ഉണ്ടാടാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രചന ചോദിച്ചു, നീ എന്താ മഹേഷ് ചെയ്തേ? എന്റെ ആകാശിനെ തൊഴിക്കുമല്ലേ? തൊഴിക്കുക മാത്രല്ല വേണ്ടിവരെ കൊല്ലുകയും ചെയ്യും. ഇവനെ വിളിച്ചോണ്ട് എത്രയും പെട്ടെന്ന് പോയിക്കോളാൻ പറയണം. ഇത് കേട്ടപ്പോ രചന പറഞ്ഞു, എന്റെ കുഞ്ഞിനെ കാണാതെ ഞാൻ പോകത്തില്ലെന്ന് പറയാം. നിന്റെ കുഞ്ഞോ? എവിടുന്ന്? ചിപ്പിമോളെ എന്റെ കുഞ്ഞാ എന്ന് പറയണം. ആ സമയത്താണ് അങ്ങോട്ടേക്ക് ഇഷിത വരുന്ന ഒച്ചപ്പാടും ബഹളം കേട്ടിട്ട്, എന്താ എന്താ ഇവിടെ ഒച്ചപ്പാടും ബഹളം? ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് കേട്ടില്ലേ, ഇംഗ്ലീഷിലും മലയാളത്തിലും ഒക്കെ ഇവിടെ മിണ്ടായിരിക്കണം, ഒച്ചപ്പാടും ബഹളമൊന്നും ഉണ്ടാക്കരുതെന്ന്. ഇത് കേട്ടതും രചന പറഞ്ഞു, ഓഹോ അപ്പൊ ഞങ്ങൾ ഒച്ചപ്പാടുണ്ടാക്കിയതേ കേട്ടുള്ളൂ, സ്വന്തം ഭർത്താവ് ഒച്ചപ്പാടുണ്ടാക്കിയത് കേട്ടില്ലല്ലേ എന്ന് ചോദിക്കണം. ആകാശ് പറഞ്ഞു, അത് കേൾക്കാനായിട്ട് ഡോക്ടർക്ക് ചെവിയില്ലാന്ന് തോന്നിയെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, അതെ എന്റെ ഭർത്താവിന്റെ ശബ്ദം ഞാനല്ലേ കേൾക്കണ്ടേ, പിന്നെ വേറെ ആർക്കെങ്കിലും കേൾക്കാൻ പറ്റുമോ? അതുകൊണ്ട് എന്റെ ഭർത്താവിന്റെ ശബ്ദം ഞാനാ കേൾക്കുന്നേ, നിങ്ങക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറയണം. ഇത് കേട്ടതും ആകാശം രചനയും പരസ്പരം നോക്കുകയാണ്. പെട്ടെന്ന് ആകാശ് പറഞ്ഞു, ഇതേ ഡോക്ടർ ഇഷിത, നിങ്ങൾ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, നിങ്ങൾ ഉദ്ദേശിച്ച പോലെ ഒന്നുമല്ല കാര്യങ്ങള്, നിങ്ങളോട് എനിക്ക് വലിയൊരു സത്യം പറയാനുണ്ടെന്ന് പറയും. അതെ എന്ത് സത്യമുള്ള നിങ്ങൾ തുറന്നു പറഞ്ഞു. ഇപ്പൊ പറഞ്ഞോളാൻ പറയണേ. ഇപ്പൊ പറയാൻ പറ്റില്ല, ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ എന്റെ ഓഫീസിനകത്ത് ക്യാ ക്യാബിനിലേക്ക് വാ, നമുക്ക് സംസാരിക്കാന്ന് പറയണ. അങ്ങനെ ഇഷിത അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും രചനയും മഹേഷും രചനയും ആകാശും കൂടെ മഹേഷിനോട് ചോദിച്ചു, എന്താ ഞങ്ങൾ പറയാൻ പോകുന്നത് നിനക്കറിയാവോടാ? നീ അറിഞ്ഞു വെക്കുന്ന നല്ലതാ, ചിപ്പിമോള് ഞങ്ങളുടെ കുട്ടിയാന്നുള്ള സത്യം, ആ സത്യം ഞങ്ങളോട് വിളിച്ചു പറയാൻ പോവാ, ഇന്നത്തോടുകൂടി നിന്റെ ജീവിതം തീർന്നടാ. ഡോക്ടർ ഇഷിത ഈ കാര്യങ്ങളൊക്കെ അറിയുന്ന നിമിഷമുണ്ടല്ലോ നീ തകർന്നു പോയെന്ന് കൂട്ടിയാ മതി എന്ന് പറയാണ്. ഇത് കേട്ട് ഞാൻ മഹേഷിന് വല്ലാത്തൊരു വേവലാതിയും വിപ്രാളമൊക്കെ ഉണ്ടായി. എന്ത് ചെയ്യാൻ പറ്റും? പിന്നീട് നേരെ ആകാശം രചനയും കൂടെ ഇഷിതയുടെ മുറിയിലേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞിട്ട് ആകാശം രചനയോട് ഇരിക്കാൻ പറയാണ്. അല്ല എന്താ നിനക്ക് എന്തോ വലിയ കാര്യമൊക്കെ പറയണ്ടെന്ന് പറഞ്ഞു. അത് പിന്നെ ചിപ്പിമോളെ സമ്മതിക്കുന്ന കാര്യം പറയാ എന്താന്ന്, ചിപ്പിമോളുണ്ടല്ലോ മഹേഷിന്റെ അല്ല, എന്റെയും രചനയുടെയും കുട്ടിയാന്ന് പറയണ. ഇത് കേട്ടതും ഇഷിത ഒന്ന് ചിരിച്ചു. പെട്ടെന്ന് രചന, ഇഷിത എന്താ ചിരിക്കുന്നത്? ഞാൻ സത്യമായിട്ടുള്ള കാര്യം പറഞ്ഞ ആകാശിന്റെ എന്റെയും കൂടെ കുട്ടിയാന്ന് പറയണം. ഇഷിത പറഞ്ഞു, എങ്ങനെ ചിരിക്കാതിരിക്കും? കല്യാണം കഴിഞ്ഞ ആ സമയത്ത് അവിഹിത ഗർഭത്തില് കാമുകന്റെ കുഞ്ഞുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇത്ര വീരവാദം മുഴക്കിക്കൊണ്ടിരുന്ന ആദ്യത്തെ സ്ത്രീ നിങ്ങളാന്ന് പറയണം. നിനക്ക് നാണല്ലേ ഇങ്ങനെ പറയാനായിട്ട്? മഹേഷിനെ ചെലവിൽ കഴിഞ്ഞിട്ട് ആകാശിന്റെ കുഞ്ഞിനെ ഉണ്ടാക്കാന് നിങ്ങൾ എന്നിട്ട് എന്തർത്ഥത്തിലാ ഇതൊക്കെ വന്ന് ഇങ്ങനെ വിളിച്ചു കൂടുന്ന ചോദിക്കുക. ഇത് കേട്ടതും ആകാശ് പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യ ഡോക്ടർ ഇഷിതേ, ഇത് ഇവള് പറയണേ, ഇതിനകത്തൊരു മാറ്റമില്ലെന്ന് പറയണേ. അതെ, സത്യം ബോധ്യപ്പെടുത്താൻ ഇത് കോടതിയൊന്നുമില്ല. നിങ്ങൾക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ നിങ്ങളുടെ കോടതി പോയി തെളിയിക്കുക. പക്ഷെ എനിക്കൊരു സംശയമില്ല, കുഞ്ഞിന്റെ അച്ഛന് ഉറപ്പായിട്ടും മഹേഷാന്നുള്ള കാര്യത്തില് മഹേഷ് തന്നെയാണ് കുഞ്ഞിന്റെ അച്ഛന്. അതുകൊണ്ട് എനിക്കൊരു സംശയമില്ലാത്ത കാര്യമാണ്. നിങ്ങൾക്ക് സംശയം നിങ്ങൾ കോടതി പോയി തെളിയിക്കുക, അല്ലാതെ എൻ്റെ അടുത്ത് വന്നിട്ട് വാദിച്ചിട്ട് കാര്യമില്ലെന്ന് പറയണം. അല്ലെ ഇഷിത, ഞാൻ വേണ്ട വേണ്ട കൂടുതലൊന്നും സംസാരിക്കണ്ടെന്ന് പറയണം എന്നും പറഞ്ഞുകൊണ്ട് ഇഷിത പുറത്തേക്ക് ഇറങ്ങി പോരുക. ഇഷിതയ്ക്ക് വല്ലാത്തൊരു വിഷമമൊക്കെ ഉണ്ട്. ചിപ്പിമോളെ കുറിച്ചാണല്ലോ ഇത് ഏത് നിമിഷം ഇവർ പറയുന്ന ഇഷിത പ്രതീക്ഷിച്ചിരുന്ന കാര്യമായിരുന്നു. പിന്നീട് രാത്രിയായി കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത വീട്ടിലേക്ക് വരുവാണ്. അപ്പം മാഷ് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു താഴെ, ഫ്ലാറ്റിന് താഴെ. ഇഷിത വന്ന് ഓടിച്ചെന്ന് ചോദിച്ചു, എന്തായി മോളെ, എന്തായി കാര്യങ്ങളെന്നൊക്കെ ചോദിക്കുക. ഏ കുഴപ്പമില്ല, ചിപ്പിമോൾക്ക് ബോധം വീണ് വരുന്നുള്ളെന്ന് പറയണ. അല്ല വേറെ പ്രശ്നമൊന്നും ഇല്ലല്ലേ? ഏ വേറെ കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയണ. ആക്സിഡന്റ് ഉണ്ടായ ഒരു ബുദ്ധിമുട്ട് അത് മാത്രമുള്ളെന്ന് പറയണ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രാമനാഥനൊരു സന്തോഷമായി ചിപ്പിമോൾ ജീവിതത്തിലേക്ക് തിരികെ വന്നല്ലോ എന്നൊക്കെ ഓർത്തിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു.